Hello, welcome to my channel. അപ്പോൾ ഞങ്ങളിന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. രാവിലെ വേദ സ്കൂളിൽ പോയി, ഏട്ടനുണ്ട്. ആ വേദയ്ക്ക് ഞാൻ ബ്രെഡൊക്കെ ടോസ്റ്റ് ചെയ്ത് കൊടുത്തു. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇൻസ്റ്റയിലൊരു വീഡിയോ കണ്ടു. നല്ല കിടിലം ബീഫാണോ പോത്താണോ എന്നറിയില്ല കേട്ടോ. ഇന്നലത്തെ ബീഫ് ഇന്ന് നല്ല വരട്ടി കറുകറാന്നുള്ള കളറിൽ കഴിക്കാനായിട്ട് കിട്ടുന്നൊരു സ്ഥലമുണ്ട് നമ്മുടെ നിയർ ബൈ അടുത്തുള്ളൊരു സ്ഥലത്ത്. അപ്പോൾ പിന്നെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് അവിടെ പോയി കഴിക്കാമെന്ന് കരുതി. ഒന്ന് മടി പിടിച്ചതാട്ടോ. ഒന്ന് ശരിക്കും പറഞ്ഞാൽ ഒന്ന് മടി പിടിച്ച് വേണ്ട ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണ്ടെന്ന് കരുതി. അപ്പോൾ ഏട്ടൻ പറഞ്ഞു എനിക്ക് അവിടെ പോകാമെന്ന് പറഞ്ഞു. എനിക്ക് പിന്നെ എന്നാ വൈകുന്നേരം ഞാൻ വരാമെന്ന് പറഞ്ഞിട്ട് ഞാനും ഏട്ടനും കൂടെ പോവുകയാണ്. പോയിട്ട് അവിടുത്തെ ബീഫെല്ലാം കഴിച്ചിട്ട് കൊള്ളാമോ കൊള്ളില്ലേ എങ്ങനെയുണ്ട് എന്നുള്ള സ്ഥലവും കാര്യങ്ങളും ഒക്കെ കറക്റ്റ് സ്പോട്ടും ഒക്കെ കറക്റ്റ് പറഞ്ഞുതരാം. ഇപ്പം ഞങ്ങൾ അങ്ങോട്ടേക്ക് പോവാൻ പോവാ കേട്ടോ. സമയം 9:30 കഴിഞ്ഞു. ഇനി അവിടെ ചെന്നാൽ കിട്ടുമോയെന്നറിയില്ല, എന്താണ് സംഭവം എന്നറിയില്ല. എന്തായാലും നമുക്കൊന്ന് പോയി നോക്കാം. അങ്ങനെ ഗൈസ്, ഞങ്ങൾ എൻഫീൽഡിൽ കയറി നമ്മുടെ ബീഫ് വരട്ടിയത്, ഓ ഗേറ്റ് തുറന്നു കൊടുത്തത്, തലേ ദിവസത്തെ ബീഫ് വരട്ടിയത് കഴിക്കാനായിട്ട് പോവാണ്. അവിടെ ചെന്നിട്ട് കാണാനേ.
അങ്ങനെ അടിപൊളി ബീഫും പൊറോട്ടയൊക്കെ കിട്ടുന്ന സ്ഥലവും നോക്കി പിടിച്ച് തേടി പിടിച്ച് പോവുകയാണ്. ഭയങ്കര വെയിൽ കേട്ടോ. അങ്ങനെയാണ് ഗ്ലാസ് താത്ത് വെച്ചിരുന്നത്. അപ്പോഴേക്കും എൻ്റെ മുഖം കണ്ടുകൂടാ. അങ്ങനെ പിന്നെ പൊക്കി പിടിച്ചു കേട്ടോ. അങ്ങനെ പോവുകയാണ്. കഴിഞ്ഞ ദിവസം ഒരു കമൻ്റ് ഉണ്ട്, ചേച്ചിയുടെ കരിമണി മാല എവിടെയെന്ന്. അത് പൊട്ടി ഏകദേശം അതിൻ്റെ കാലാവധി കഴിയാറായി കേട്ടോ. അങ്ങനെ അതിനെ ഊരി വെച്ചിരിക്കുകയാണ്. പോകുന്ന വഴിക്ക് വണ്ടിയിൽ പെട്രോൾ കുറവായിട്ട് തോന്നി. അങ്ങനെ ഞങ്ങൾ പെട്രോൾ പമ്പിലേക്ക് കയറി. അവിടെ രാവിലെ സമയമുണ്ട്, നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര തിരക്ക്. രാവിലെ അല്ലേ, ഇപ്പോൾ എല്ലാവരും ഓഫീസിലൊക്കെ പോകുന്നവർ പെട്രോൾ അടിക്കാനായിട്ട് വന്നതാട്ടോ. അങ്ങനെ പെട്രോളും അടിച്ചിട്ട് വീണ്ടും ഞങ്ങൾ യാത്ര തുടങ്ങി. ഇത് ഏത് വഴിയാണ് പോകുന്നത്, സ്ഥലം എത്താറായി. എവിടെയാണ് സ്ഥലം എന്ന് ചോദിച്ചാൽ വട്ടിയൂർക്കാവ് കൊടുങ്ങാനൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഭാരതീയ വിദ്യാഭവൻ സ്കൂളിനടുത്തായിട്ട് വരും കേട്ടോ. ഈ കടയ്ക്ക് പേരില്ല,
അതുകൊണ്ട് കറക്റ്റ് location ശ്രദ്ധിച്ചോളാം. വട്ടിയൂർക്കാവിൽ നിന്ന് കൊടുങ്ങാനൂർ ജംഗ്ഷനിൽ വരിക. ഇതുപോലെ ഒരു ആലുമരമൊക്കെ നിൽപ്പുണ്ട്. അവിടെ നിന്ന് റൈറ്റ് സൈഡിലേക്ക് ഒരു അമ്പലത്തിൻ്റെ ആശുണ്ട്. അവിടെ നിന്ന് കുറച്ച് ഫ്രണ്ടിലോട്ട് വരുമ്പോൾ ഒരു കുഞ്ഞു കട, കൊടുങ്ങാനൂർ പുതിയ ബ്രിഡ്ജ് ചോദിച്ചാലും മതി കേട്ടോ. ആ റോഡ് തിരിയുമ്പോഴേക്കും റൈറ്റ് സൈഡിൽ ഇരിക്കുന്ന കുഞ്ഞു കടയാണ്. പേയാട് നിന്നാണ് വരുന്നതെങ്കിൽ കൊടുങ്ങാനൂർ ബ്രിഡ്ജ് വഴി, പുതിയ ബ്രിഡ്ജ് വഴി കയറി വരിക. ലെഫ്റ്റ് സൈഡിൽ കുഞ്ഞു കട, കൊടുങ്ങാനൂർ ജംഗ്ഷൻ എത്തുന്നതിന് മുന്നേ ഒരു കുഞ്ഞു കട. ഈ കുഞ്ഞു ചായക്കടയിൽ കയറുമ്പോൾ ഉണ്ടല്ലോ, നമ്മൾ ഒരുപാട് പുറകിലേക്ക് കൊണ്ടുപോകും. പഴയ കാലമൊക്കെ ഓർമ്മ വരുന്നുണ്ട്. ദേ അപ്പൂപ്പന്മാരൊക്കെ ഇരുന്ന് കാപ്പിയൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റിന് ഏട്ടൻ അപ്പവും വാങ്ങി, ഞാൻ പൊറോട്ടയും വാങ്ങി കേട്ടോ. ദോശയും പുട്ടും ഒക്കെ ഉണ്ട്. ഞാൻ പൊറോട്ടയും ഏട്ടൻ അപ്പവുമാണ് വാങ്ങി. ഞങ്ങൾ ടേസ്റ്റ് നോക്കാനായിട്ട് ഒരു ബീഫാണ് പറഞ്ഞത്. കണ്ടപ്പോൾ തന്നെ മനസ്സിലായി ഒരു ബീഫിലൊന്നും നിൽക്കില്ല എന്ന് മനസ്സിലായി കേട്ടോ. നല്ല വരട്ടി അടുപ്പത്ത്, വിറകടുപ്പത്തിട്ട് വരട്ടിയെടുത്ത നല്ല കിടിലം ബീഫ്. കിടിലം എന്ന് പറഞ്ഞാൽ മസ്റ്റ് ട്രൈ ഐറ്റമാണ്. ഞാൻ ഹൈലി റെക്കമെൻഡ് ചെയ്യുന്നൊരു സാധനം കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ആ വിറകടുപ്പിലൊക്കെ കിടന്നുണ്ടല്ലോ, വെന്ത് വെന്ത് നല്ല വരണ്ട് വെന്ത് ഭയങ്കര സോഫ്റ്റായിട്ടൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. അതിൻ്റെ കളറ് കാണുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവും അത് എത്രത്തോളം ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. നല്ല എണ്ണയിലൊക്കെ ഇട്ട് വരട്ടി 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 എടുത്ത് നല്ല നല്ല കളറിലും നല്ല അത് കഴിച്ചപ്പോൾ ഉള്ള ടേസ്റ്റ് ഉണ്ടല്ലോ, അതും വേറെ ലെവലാണ് കേട്ടോ. സത്യം ഞാനത് തള്ളുന്നതല്ല, ഒരിക്കലെങ്കിലും നിങ്ങൾ പോയി ഒന്ന് ട്രൈ ചെയ്യേണ്ട ഒരു സ്ഥലമാണ്. ഞാൻ ഈ ട്രിവാൻഡ്രം സിറ്റിയിൽ നിന്ന് ഇത്രയും ടേസ്റ്റോടെ കഴിച്ച വേറൊരു സ്ഥലമെന്ന് പറയുന്നത് എൻ്റെ സ്വന്തം നാടായ ചുള്ളിമാനൂർ, അവിടെ ഒരു നജീബ് ഹോട്ടൽ എന്ന് പറഞ്ഞൊരു ഹോട്ടലുണ്ട് കേട്ടോ. അവിടുത്തെ ബീഫും ഇതുപോലത്തെ ഒരു ടേസ്റ്റ് കേട്ടോ. അത് വേറൊരു ടേസ്റ്റ്. പക്ഷേ ട്രിവാൻഡ്രം സിറ്റിയിൽ നിന്ന് ഇതുപോലൊരു ബീഫ് ഞാൻ ഫസ്റ്റ് ടൈമാണ് ട്രൈ ചെയ്യുന്നത്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഏട്ടനായാലും ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. ഏട്ടൻ അങ്ങനെ ഒരുമാതിരിയുള്ള സാധനങ്ങളൊന്നും പുറത്ത് കടയിൽ നിന്ന് വാങ്ങി കഴിക്കുന്ന അത്രയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല. പക്ഷേ ഏട്ടന് ഇഷ്ടപ്പെട്ടു. പിന്നെ വൈകാതെ ഒരു പ്ലേറ്റ് ബീഫ് കൂടെ വാങ്ങി. ഒരു പ്ലേറ്റ് ബീഫ് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ നല്ല കഴിക്കുന്ന ഒരാൾക്കാണെങ്കിൽ അത് തികയത്തില്ല കേട്ടോ. പിന്നെ ഞാൻ ഒരു പൊറോട്ടയെ വാങ്ങിയത് ഉള്ളത് കൊണ്ട് അതങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് പോയി. 2 ബീഫ് വാങ്ങി ഞങ്ങൾക്ക് ഓക്കെ ആയിരുന്നു. പക്ഷേ ശരിക്കും കഴിക്കുന്ന ഒരാൾക്കൊക്കെ ആണെങ്കിൽ ഒരു ബീഫൊന്നും തികയില്ല, അത്രയ്ക്ക് ടേസ്റ്റ് കേട്ടോ. നമ്മൾ കഴിച്ചുകൊണ്ടേയിരിക്കും. ഒരു പ്ലേറ്റ് ബീഫിൻ്റെ വില വന്നിട്ട് 100 രൂപയാണ്. ഇവിടെ രാവിലെ 6 മണി മുതൽ വൈകുന്നേരം 8 മണി വരെ ഈ ബീഫ് കിട്ടുമെന്നാണ് ഇവിടെ പറഞ്ഞത് കേട്ടോ. പിന്നെ ചിക്കനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഞങ്ങൾ ഇത് മാത്രമാണ് കഴിച്ചത്. പക്ഷേ അടിപൊളി ടേസ്റ്റായിരുന്നു. ഉറപ്പായിട്ടും നിങ്ങൾ വരിക. വട്ടിയൂർക്കാവ് കൊടുങ്ങാനൂർ. ഇവിടെ വന്നിട്ട് ജംഗ്ഷനിൽ തന്നെയാണ് ഒരു കുഞ്ഞു കട. കാണുമ്പോഴേ നമുക്ക് മനസ്സിലാവും കേട്ടോ. പെട്ടെന്ന് തന്നെ ഇലയെല്ലാം കാലിയായി. ആ അരപ്പ് വീണ്ടും നക്കി നക്കി കഴിക്കാൻ ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ. അങ്ങനെ അടിപൊളിയായിട്ട് പൊറോട്ടയും ഏട്ടൻ അപ്പവും കഴിച്ചു, ഞങ്ങൾ ബീഫും ഒക്കെ കഴിച്ചിറങ്ങി. അപ്പോഴാണ് വിറകടുപ്പിലിട്ട് ദേ വരട്ടിക്കൊണ്ടിരിക്കുന്ന സാധനം കണ്ടത് കേട്ടോ. നല്ല വലിയ ഉരുളിയിൽ ഇത് ഇന്നലത്തെ ബീഫാണ്. ഇന്നലെ അത് പറയാൻ വിട്ടുപോയില്ലേ, ഇത് ഇന്നലത്തെ ബീഫാട്ടോ. അതിനിട്ട് വരട്ടി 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 വരട്ടിയാണ് നമ്മുടെ മുന്നിൽ കൊണ്ടിങ്ങനെ വെച്ച് തരുന്നത്. ഓ, അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണം എന്തുമാത്രം ടേസ്റ്റ് ഉണ്ടെന്ന് കേട്ടോ. കടയ്ക്ക് പേരില്ലാന്ന് കരുതി ആരും വിഷമിക്കേണ്ട, കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടും ഒന്നും വിഷമിക്കേണ്ട. കൊടുങ്ങാനൂർ പുതിയ ബ്രിഡ്ജിൻ്റെ ആ റോഡ് ചോദിച്ചാൽ മതി. ആ റോഡ് കയറുമ്പോൾ ജസ്റ്റ് ഇരിപ്പുണ്ട്, തൊട്ടടുത്ത് തന്നെയാണ് ഈ കട കേട്ടോ. അടിപൊളി നല്ലൊരു ആംബിയൻസ് ഉണ്ട് കേട്ടോ. നമ്മളെ ഒരുപാട് പുറകിലേക്ക് കൊണ്ടുപോകുന്ന നല്ലൊരു ആംബിയൻസ് ഒക്കെയുള്ള ഒരു കുഞ്ഞു കട. കുഞ്ഞു കടയാണെങ്കിലും അവിടുത്തെ ടേസ്റ്റ് ഭയങ്കര വലുതായിരുന്നു കേട്ടോ. അടിപൊളി.
അങ്ങനെ പൊറോട്ടയും ബീഫെല്ലാം കഴിച്ച ശേഷം നേരെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പോൾ നമ്മുടെ മരിച്ചിനിക്കട്ടില്ലേ, പുട്ടുണ്ടാക്കാനായിട്ടുള്ളത് മാറ്റി വെച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ മരിച്ചിനി കപ്പയുടെ മാവ് കൊണ്ട് ഞാൻ പുട്ടുണ്ടാക്കി അത് കഴിക്കുന്നു എന്ന് പറഞ്ഞ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് തെറ്റിദ്ധരിച്ച് അത് കരുതിയിരിക്കുന്നത് കപ്പയുടെ പൊടി കൊണ്ട് പുട്ടുണ്ടാക്കി എന്നാണ്. കപ്പയുടെ പൊടിയല്ല. സംഭവം എന്താണെന്ന് വെച്ചാൽ കപ്പ പൊളിച്ച ശേഷം അതിനെ മുഴുവനെ വെച്ച് വാഷ് ചെയ്യണം. വാഷ് ചെയ്ത ശേഷം നമ്മൾ പുഴുക്കിന് വേണ്ടിയിട്ട് അരിയില്ല, അതുപോലെ കുഞ്ഞു കുഞ്ഞ് നൈസായിട്ട് അരിഞ്ഞ ശേഷം ഫസ്റ്റ് വെള്ളം വാഷ് ചെയ്യുന്ന ഫസ്റ്റ് വെള്ളം കളയരുത്, അത് മാറ്റി വയ്ക്കുക. കപ്പ വേറെ നമുക്ക് വയ്ക്കാം. ആ വെള്ളം മാറ്റി വയ്ക്കുക. വയ്ക്കുമ്പോൾ കുറച്ച് സമയം കഴിയുമ്പോൾ ആ വെള്ളത്തിൻ്റെ അടിയിൽ കുറച്ച് മാവ് പോലെ ഇങ്ങനെ വരും. ഈ കപ്പയുടെ മാവ് അതിൽ വരും. എന്നിട്ട് ഈ വെള്ളം മാറ്റിയ ശേഷം ആ മാവിനെ വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്തിട്ടാണ് പിന്നെ അങ്ങനെ പുട്ട വയ്ക്കും. അത് പിന്നെ എങ്ങനെയാണെന്ന് അറിയില്ല. അത് ഞാൻ എങ്ങനെയാണെന്നുള്ളത് അതായ ശേഷം അമ്മ എപ്പോഴെങ്കിലും ചെയ്യുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ആ മരിച്ചിനിയുടെ ആ സാധനം, ആ മാവ് ഉണക്കാനായിട്ട് വെച്ചിരിക്കുന്നത് ഇപ്പോൾ ജസ്റ്റ് നിങ്ങളൊന്ന് കാണിച്ചു തരാം. ഇതാണ് ആ സാധനം. ഇത് കപ്പ പൊടിച്ചെടുത്ത കപ്പ മാവോ നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്ന കപ്പയുടെ മാവോ അതായത് മരിച്ചിനി പൊടിയോ അതൊന്നുമല്ല.
ഇത് കപ്പ കഴുകിയെടുത്തിട്ട് ആ വെള്ളത്തിന്റെ അടിയിൽ തരുന്ന ആ ഒരു മാവുണ്ട് കപ്പയുടെ, ആ സാധനമാണ് അതിനെ വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്തിരിക്കുക കേട്ടോ. ഇതിനാണ് പൊടിച്ച് പുട്ടുണ്ടാക്കുന്നത്. ഇത് പുട്ടുണ്ടാക്കുന്ന വീഡിയോ ഞാൻ അമ്മ ഇനിയിപ്പോൾ അടുത്ത നെക്സ്റ്റ് ടൈം ഇത് ശരിയാവുമ്പോൾ, ഇത് പുട്ടുണ്ടാക്കാൻ പാകമാകുമ്പോൾ കാണിച്ചു തരാം. ഇതിപ്പോൾ അമ്മ ഇപ്പോൾ ഇവിടെ വീട്ടിലില്ല കേട്ടോ, അമ്മ ഒന്ന് പുറത്തേക്ക് പോയിരിക്കുകയാണ്. അമ്മ വരുമ്പോൾ ഇതെങ്ങനെ എടുക്കുന്നതെന്നുള്ള കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ചോദിച്ചിട്ട് പറഞ്ഞുതരാവേ. അപ്പോൾ അമ്മ എത്തിയിട്ടുണ്ട്. അമ്മ എവിടെ പോയാന്ന് ചോദിച്ചു നോക്കാമേ. അതുപോലെ നമ്മുടെ മരിച്ചിനി പുട്ടുണ്ടാക്കണം എങ്ങനെയാണെന്ന് ചോദിച്ചു നോക്കാമേ. എവിടെ പോയത്?
ഞാനാ കൈക്ക് നല്ല വേദന, അതൊന്ന് കൊണ്ട് ഹോസ്പിറ്റലിൽ കാണിച്ചിട്ട് വന്നു. പിന്നെ
എങ്ങനെ വേദന കൂടിയത്?
അച്ചാറിനൊക്കെ ഒത്തിരി നല്ല ഓർഡർ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു അത് കളയണ്ടെന്ന് കരുതിയിട്ട് അതൊക്കെ അങ്ങ് ചെയ്തു. പിന്നെ കുറച്ച് ദിവസം ഇങ്ങനെ ഇരിക്കുമെന്ന് ഡോക്ടർ പറഞ്ഞു. ഒരു 6 മാസം വരെ വേദനയൊക്കെ ഉണ്ടാവും.
കൈ കാണിര് നോക്കട്ടെ,
നന്നായിട്ട് ഉണങ്ങി, നഖം മാത്രം വന്നാൽ മതി. അത് തുന്നി കെട്ടിയതാണെന്ന് കണ്ടാൽ പറയ പോലുമില്ല, അത്രമേൽ നല്ലതായി.
തിരിച്ചൂടെ കാണിര്. തിരിച്ച്.
പക്ഷേ ഉള്ളിൽ വേദനയുണ്ട്.
നിങ്ങൾ കപ്പപ്പുട്ടിന് ഭയങ്കര ഫാൻസാണ്.
ആണോ?
എങ്ങനെ ഉണ്ടാക്കണേന്നൊന്ന് പറഞ്ഞൂടെ. ഞാൻ അവര് തെറ്റിദ്ധരിച്ചു കപ്പപ്പുട്ടെന്ന് പറഞ്ഞപ്പോൾ മരിച്ചിനിവിന്റെ പൊടിയാണ്.
മരിച്ചീനി അതല്ല, അത് വേറെ ഇത് വേറെ. ഇത് മരിച്ചീനി നമ്മൾ മരിച്ചീനി മീൻസ് കപ്പ.
നിങ്ങൾ മരിച്ചിനി പറഞ്ഞാൽ മതി.
അതിങ്ങനെ നമ്മൾ കറി വയ്ക്കാൻ അരിഞ്ഞിട്ട് തന്നെ നന്നായിട്ട് വെള്ളത്തിലിട്ട് ഇങ്ങനെ ഞെരടി ഞെരടി കഴുകുമ്പം കഴുകി ഇതിങ്ങ് വാരിയിട്ട് ആ വെള്ളം അങ്ങനെ വെച്ചേക്കണം. വെച്ചേക്കുമ്പോൾ അതിന്റെ ഇത് കുറേ നേരം കഴിയുമ്പം അങ്ങ് അടിയിൽ അടിയും.
മാവ്.
ആ മാവ്, ആ വെള്ളം നമ്മളൊന്ന് ചായ അരിപ്പിന് എന്തെങ്കിലും അരിച്ച് മാറ്റി വയ്ക്കണം, അല്ലെങ്കിൽ മരിച്ചിനീരെ കൊത്തൊക്കെ അതിലുണ്ടാവും. എന്നിട്ട് അത് അങ്ങനെ കുറേ സമയം ഇരിക്കുമ്പോൾ അത് ഉറയും, അടിയിൽ മാവ് ഉറഞ്ഞിട്ട് വെള്ളം മീതെ നിൽക്കും. ആ വെള്ളം അങ്ങ് കളഞ്ഞിട്ട് എടുത്ത് വെയിലത്ത് വെച്ച് ഉണക്കി എല്ലാം മാറ്റി നമ്മൾ വെച്ചിരുന്നാൽ അതങ്ങ് ഡ്രൈ ആയിക്കോളും.
എന്നിട്ട്
എന്നിട്ട് പുട്ടുമാവ് എങ്ങനെയാണോ നമ്മൾ നനയ്ക്കണത് ഉപ്പൊക്കെ ഇട്ട് പുട്ടുമാവ് നനച്ചതിന് ശേഷം ഇത് കൂടെ നന്നായിട്ട് പൊടിച്ചതി ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് പുട്ടവിക്കും പോലെ അവിച്ചാൽ മതി. ഓക്കെ, കഴിഞ്ഞു.
നമുക്കൊരു ദിവസം ഉണ്ടാക്കാം അല്ലേ? ഇന്ന് രാവിലെ ഇവിടെ എടുത്ത് വെച്ചേക്കണുണ്ട്.
ആ, ഉണ്ടാക്കാം. അപ്പോൾ അത് കുറച്ചേ ഉള്ളൂ. അത് നമ്മൾ 2-3 ദിവസം എടുക്കണതിന്റെ അതുണ്ടെങ്കിലേ കുറച്ചെങ്കിലും കിട്ടുള്ളൂ. നമ്മൾ ഉപ്പുമാവ് പോലെ കിണ്ടിയൊക്കെ എടുക്കും.
ഇതിൽ ഉപ്മാവും ഉണ്ടാക്കൂലേ?
അത് അച്ഛന്റെ അമ്മ ഉണ്ടാക്കുമായിരുന്നു. അത് ഭയങ്കര ടേസ്റ്റ്, അത് ഭയങ്കര ടേസ്റ്റാണ്.
അപ്പൊ അത് നമുക്കുണ്ടാക്കാം. ഇതിൽ അതുണ്ടാക്കിയിട്ട് പിന്നീട് പുട്ടുണ്ടാക്കണ കാണിക്കാം.
ആ അതെ, അത് ഇത് ഉണ്ടാവണ്ടേ, അത് ഉണ്ടായി കിട്ടിയിട്ട് 2-3 ദിവസം വെച്ചതിന് ശേഷം അതിന്റെ ഇത് എടുത്തിട്ട് ഉണ്ടാക്കാം.
അപ്പോൾ കണ്ടല്ലോ എങ്ങനെയാണ് കപ്പപ്പുട്ട്, മരിച്ചിനി കട്ടിന്റെ പുട്ടുണ്ടാക്കുന്നത്. നമുക്ക് ഉപ്മാവ് ഉണ്ടാക്കാം. അപ്പം ഇന്ന് ഞാൻ പറഞ്ഞപ്പോൾ പറഞ്ഞ അത് ഉപ്മാവ് ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. ഉപ്മാവ് ഉണ്ടാക്കിയിട്ട് അടുത്ത് പിന്നെയും ഉണ്ടാവുമ്പോൾ നമുക്ക് മരിച്ചിനി പുട്ടുണ്ടാക്കാം കേട്ടോ.
പുട്ടിനേക്കാളും ടേസ്റ്റ് അതാണ് വറുത്തെടുക്കുന്നത്.
അപ്പോൾ കണ്ടല്ലോ, അപ്പോൾ മരിച്ചിനി കൊണ്ടുണ്ടാക്കുന്നതല്ല മരിച്ചിനി പുട്ട്, ഇത് മരിച്ചിനി കട്ട് കൊണ്ടുണ്ടാക്കുന്ന പുട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷമൊക്കെ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. ടാറ്റാ.